vsivankutty പറയുന്നതിനെ ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഏറ്റവും കൂടുതൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരായി പ്രസംഗിക്കുകയും പത്രസമ്മേളനം നടത്തി PM Shri പദ്ധതി ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്ന് രണ്ടാഴ്ച മുമ്പ് പത്രസമ്മേളനം നടത്തി പറയുകയും ചെയ്ത വി ശിവൻകുട്ടിയാണ് ഞാൻ എൻ്റെ നയം മാറ്റി നിലപാട് മാറ്റിയെന്നും ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്ത് അപാകതയെന്ന് ചോദിച്ച വിദ്യാഭ്യാസ മന്ത്രിയാണ് കേരളത്തിൽ. അങ്ങനെ സ്ഥിരതയില്ലാത്ത അഭിപ്രായം പറയുന്നൊരു വിദ്യാഭ്യാസ മന്ത്രിയുടെ അഭിപ്രായങ്ങൾ മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല, പ്രതികരണങ്ങൾ മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം പിണറായി വിജയൻ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങളിൽ വിവേചനാധിഷ്ഠിതമായി തീരുമാനമെടുക്കാനും ഇച്ഛാശക്തിയോടുകൂടി നിലപാട് സ്വീകരിക്കാനുമുള്ള ആർജവം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്കില്ല. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയോട് ഒപ്പിടാൻ പറയുന്നു, ഒപ്പിടുന്നു, അനുകൂലിക്കാൻ പറയുന്നു, അനുകൂലിക്കുന്നു, പ്രതിഷേധിക്കാൻ പറയുമ്പോൾ പ്രതിഷേധിക്കുന്നു, പിൻവാങ്ങാൻ പറയുമ്പോൾ പിൻവാങ്ങുന്നു എന്നതിനപ്പുറത്തേക്ക് ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ നന്മയെ കണക്കാക്കിക്കൊണ്ട് ഒരു നിലപാടും ഒരു നയവും ഒരു തീരുമാനവും എടുക്കാനുള്ള ശേഷിയും അതിനുള്ളൊരു കഴിവും ആർജവും വി ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വൈരുദ്ധ്യമായ പ്രതികരണങ്ങളിൽ നിന്ന് കേരളത്തിന് നല്ലതുപോലെ ബോധ്യപ്പെട്ടതാണ്.